Plus ടുവിന് നല്ല മാർക്ക് ഉണ്ടെങ്കിലേ ഡിഗ്രിക്ക് നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടൂ എന്നാണ് നമ്മൾ ഇതുവരെ പറയാറ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. പ്ലസ് ടുവിന് നിങ്ങൾക്ക് വളരെ മാർക്ക് കുറവാണെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എങ്ങനെയെന്നല്ലേ, സി യു ടി അഥവാ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്ന എക്സാമിനേഷനാണ് നിങ്ങൾക്കിത് സാധ്യമാക്കുന്നത്. ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സി യു ടി എക്സാം എന്താണ്, എങ്ങനെയാണ്, ഇതിന്റെ ബെനിഫിറ്റ് എന്താണ് എന്നെല്ലാം നമുക്ക് വിശദമായി പരിശോധിക്കാം. My name is Muzammil, welcome to Upskill Careers. Aligarh, Jamia Millia, Pondicherry university പോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച നാൽപ്പത്തഞ്ച് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിലേക്കുമുള്ള യു ജി പി ജി അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ഒരൊറ്റ എക്സാമിനേഷനാണ് സി യു ടി എന്ന് പറയുന്നത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നാറ്റയാണ് ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഈ അടുത്താണ് ഈ എക്സാം റിലീസായതും വളരെ പെട്ടെന്ന് ട്രെൻഡിങ് ആയതും. എന്തുകൊണ്ട് ഒരുപാട് പേര് C U T exam choose ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പ്ലേസ്മെന്റ് ആൻഡ് ഇന്റേൺഷിപ്പ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നോർമൽ കോളേജിൽ നിന്നും ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻസിന് ഒരിക്കലും ഡയറക്റ്റ് ജോബ് കിട്ടാറില്ല. അവരെന്തെങ്കിലും ഒരു അഡീഷണൽ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ സർട്ടിഫിക്കേഷനോ ഉണ്ടെങ്കിൽ മാത്രമേ ജോബ് കിട്ടുന്നുള്ളൂ. കാരണം ഇൻഡസ്ട്രി ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സ്കില്ല് ഈ ഒരു മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സിലൂടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മുടെ കരിക്കുലത്തിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഡിഗ്രി പഠിപ്പിക്കുന്ന രീതിയുടെ പ്രശ്നമാണ്. പക്ഷേ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ അവിടെ ഒന്നുകൂടെ പ്ലേസ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഒരുപാട് കമ്പനികൾ അവിടെ വന്നിട്ട് പ്ലേസ്മെന്റ് ഡ്രൈവ് നടത്തി കുട്ടികളെ അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ അവർ ഹയർ ചെയ്യാറുണ്ട്. സോ ഇത് നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് ആണ്. Number two, exposure. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു ഡിഗ്രിക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പഠിക്കുന്നത് മലയാളികളുടെ ഇടയിൽ മാത്രമായിരിക്കും. അവിടെ നമ്മൾ സംസാരിക്കുന്നത് മലയാളികളായിരിക്കും, നമ്മൾ ഇടപെടുന്നത് മലയാളികളായിരിക്കും. പക്ഷേ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ വിവിധ സ്റ്റേറ്റുകളിലുള്ള വിവിധ ലാംഗ്വേജ് സംസാരിക്കുന്ന വിവിധ കൾച്ചറുള്ള വിവിധ സ്കില്ലുകളുള്ള ആളുകളായിരിക്കും. അവരോട് ഇടപഴകി നിങ്ങൾ മൂന്ന് വർഷത്തെ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ അറിയാതെ തന്നെ ഒരുപാട് ക്വാളിറ്റികൾ വരും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ചേഞ്ച് വരും, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ആവും, നിങ്ങളുടെ ഫ്യൂച്ചറിനോടുള്ള കാഴ്ചപ്പാട് തന്നെ മാറും. സോ ഈ ഒരു എക്സ്പോഷർ ഒരിക്കലും നമ്മുടെ നാട്ടിലെ നോർമൽ കോളേജിൽ പഠിച്ചാൽ നമുക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല. പലരും ഒരു എക്സ്പോഷറിന് വേണ്ടിയിട്ട് സ്റ്റഡി അബ്രോഡൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സ്റ്റഡി ഔട്ട് ഓഫ് സ്റ്റേറ്റ് ചിന്തിക്കാവുന്നതാണ്. ഇതിന്റെ മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളുടെ പ്ലസ് ടു മാർക്ക് ഇവിടെ കൺസിഡർ ചെയ്യുന്നേ ഇല്ല എന്നുള്ളതാണ്. ഇവൻ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് പ്ലസ് ടു നിങ്ങൾക്ക് പെർഫോമൻസ് മോശമാണെങ്കിലും നിങ്ങൾക്ക് സി യു ടി എക്സാം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു എക്സാമിനേഷൻ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് സ്കോർ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. മാത്രമല്ല, ഈ ഒരു നാൽപ്പത്തഞ്ച് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആകെ വേണ്ടത് ഈ ഒരൊറ്റ എക്സാമിനേഷനാണ്. സോ ഇതുകൊണ്ട് തന്നെ സി യു ടി എക്സാം എന്നുള്ളത് എന്തുകൊണ്ടും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ്. എങ്ങനെയാണ് സി യു ടി എക്സാം വരുന്നത്? നോർമലി ഒരു മൂന്ന് സെഷനായിട്ടാണ് ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഫുള്ളി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ഹൈബ്രിഡ് മോഡൽ ആക്കും എന്നെല്ലാം അപ്ഡേഷൻസ് ഉണ്ട്. പക്ഷേ കേരളത്തിൽ ഇപ്പോഴും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് തന്നെയാണ്.
ഇതിന് എക്സാം എന്ന് പറയുന്നത് മൂന്ന് സെഷനാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. ഇതിൽ ആദ്യത്തെ സെഷൻ എന്ന് പറയുന്നത് ലാംഗ്വേജ് ടെസ്റ്റ് ആണ്. ലാംഗ്വേജ് ടെസ്റ്റ് തന്നെ രണ്ട് ടെസ്റ്റ് ആയിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ നോർമൽ ഇന്ത്യൻ ലാംഗ്വേജും രണ്ടാമത് ഏതെങ്കിലും ഒരു ഫോറിൻ ലാംഗ്വേജും. ഫോറിൻ ലാംഗ്വേജ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്പാനിഷോ അല്ലെങ്കിൽ ഫ്രഞ്ചോ അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ്. ഇനി രണ്ടാമത്തെ സെഷൻ എന്ന് പറയുന്നത് നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്ന കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള ജനറൽ എക്സാമിനേഷൻ ആണ്. ഉദാഹരണത്തിന് B B A, B com പോലത്തെ ഏതെങ്കിലും ഒരു കരിയറാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എക്സാമിനേഷൻ ആയിരിക്കും നിങ്ങൾക്ക് വരിക. നോർമലി ഒരു നാൽപ്പതോളം B A, B S C കാറ്റഗറിയിൽ വരുന്ന യു ജി കോഴ്സുകൾ ഇതിൽ അവൈലബിൾ ആണ്. ഇതിൽ തന്നെ ഏതെങ്കിലും ഒരു ആറെണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്ത് എഴുതാവുന്നതാണ്. ഇത് Plus two ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതിൽ വരിക. അമ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ് നിങ്ങൾക്ക് ഇത് സോൾവ് ചെയ്യാനുള്ള സമയം കിട്ടുക. ഇനി ഇതിൽ മൂന്നാമത്തെ സെഷൻ എന്ന് പറയുന്നത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. നോർമലി നിങ്ങളുടെ റീസണിങ് എബിലിറ്റി, മെന്റൽ എബിലിറ്റി ഒക്കെ ചെക്ക് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും ജി കെ ക്വസ്റ്റ്യൻസും ആയിരിക്കും ഇതിലുണ്ടാവുക. ഇത് നിങ്ങൾക്ക് എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വരുന്ന അറുപത് മിനിറ്റിന്റെ എക്സാമിനേഷൻ ആണ്. ഈ മൂന്ന് എക്സാമിനേഷനും കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്. ഇതിന്റെ റിസൾട്ടിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നത്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും സി യു ടി എക്സാമിനേഷൻ എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ മെയ് ആറ് വരെയാണ് ഇതിന്റെ എക്സാം ഡേറ്റ് വരുന്നത്. മെയ്യിലാണ് എക്സാം വരുന്നത്. സോ നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് സി യു ടി എക്സാമിനേഷന് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കയറി അപ്ലൈ ചെയ്യാം. സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. സോ സി യു ടി എക്സാമുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഫർദർ ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ ബന്ധപ്പെടാം. കരിയറുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾക്കായി Upskill Careers എന്ന ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക. സോ ഫൈനലി നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ നോർമൽ കോളേജിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി ചെയ്യുന്നതിനേക്കാൾ നല്ലത് സി യു ടി എക്സാം എഴുതിയിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഏതെങ്കിലും ഒന്ന് പഠിച്ച് നല്ലൊരു ഫ്യൂച്ചറിലേക്ക് എത്തുക എന്നുള്ളതായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സി യു ടി എക്സാം എഴുതാവുന്നതാണ്. സോ ബൈ, വീണ്ടും കാണാം.